വണ്ടൻമേടിന് സമീപം മാലിയിൽ സ്വകാര്യ ഏലത്തോട്ടത്തിലെ കുളത്തിൽ തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വണ്ടൻമേട് എസ് എസ് നിവാസിൽ രാജന്റെ മകൻ സുരേഷാണ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് മാലിയിലെ സ്വകാര്യ ഏലത്തോട്ടത്തിലെ കുളത്തിൽ സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ മുതൽ മറ്റ് തൊഴിലാളികൾക്കൊപ്പം തോട്ടത്തിലെ ജോലികളിൽ ഏർപ്പെട്ടു വരികയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റുള്ളവർ കയറിയപ്പോൾ ഉടൻ വരാം എന്ന് പറഞ്ഞു പോയ സുരേഷിനെ ഏറെ നേരമായിട്ടും കാണാതിരുന്നതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിക്കുകയായിരുന്നു. ഏലത്തോട്ടത്തിലെ കുളത്തിന് സമീപം ചെരുപ്പുകൾ ഊരിയിട്ട നിലയിൽ കാണപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള തെരച്ചിലിലാണ് കുളത്തിൽ മരിച്ചു കിടക്കുന്നതായി കാണപ്പെട്ടത്. വണ്ടൻമേട് പോലീസിലും കട്ടപ്പന ഫയർഫോഴ്സിലും തുടർന്ന് വിവരമറിയിച്ചു. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് മൃതദേഹം പുറത്തെത്തിച്ചത്. എസ്റ്റേറ്റിലെ തന്നെ ലയത്തിലാണ് ഇയാൾ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. ആത്മഹത്യ ആണെന്നാണ് പ്രാഥമിക നിഗമനം. സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നതായി സൂചിപ്പിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Anakkara.